Thrissur Pooram 2025 തിരുവമ്പാടിയുടെ പൂരം ചടങ്ങുകൾ. ഏപ്രിൽ 30 ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ 10:30 വരെ തിരുവമ്പാടി രമേശ് മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പാഞ്ചാരിമേളം. 11-നും 11:30-ക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ കൊടിയേറ്റം. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഒരാനപ്പുറത്ത് എഴുന്നള്ളത്ത് നായ്ക്കനാലിലെത്തി തേക്കിൻകാട്ടിലേക്ക് കയറുമ്പോൾ ഉപചാര വെടിക്കെട്ട്. ശ്രീമൂലസ്ഥാനത്ത് മേളം അവസാനിച്ച് പടിഞ്ഞാറച്ചിറയിൽ 4 മണിക്ക് ആറാട്ട്. തുടർന്ന് ക്ഷേത്രത്തിലേക്ക് മടക്കം. മെയ് 3-ന് കാലത്ത് 8 മണിക്ക് ദേവസ്വത്തിന്റെ കുട സമർപ്പണം ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കും. മെയ് 4 ഞായറാഴ്ച കാലത്ത് 10 മണി മുതൽ കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ ചമയപ്രദർശനം ഉദ്ഘാടനം. അന്നേ ദിവസം തന്നെ വൈകുന്നേരം 7 മണിക്ക് സാമ്പിൾ വെടിക്കെട്ട്. മെയ് 6 ചൊവ്വാഴ്ച പ്രസിദ്ധമായ തൃശ്ശൂർ പൂരം കാലത്ത് 7 മണിക്ക് നടപ്പാണ്ടിയുമായി മൂന്നാനകളോടെ പുറത്തേക്ക് എഴുന്നള്ളുന്നു. 9 മണിക്ക് നായ്ക്കനാലിലെത്തി പടിഞ്ഞാറേ നടക്കാവിലൂടെ മഠത്തിലേക്ക്. നടുവിൽ മഠത്തിലെ ചടങ്ങുകൾക്ക് ശേഷം 11:30 മണിക്ക് ലോകപ്രശസ്തമായ മഠത്തിൽ വരവ് ആരംഭിക്കും. 2:45-ന് പഞ്ചവാദ്യം നായ്ക്കനാലിലെത്തി അവസാനിച്ച് 3 മണിക്ക് ചേരാനല്ലൂർ ശങ്കരൻകുട്ടന്മാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം ആരംഭിച്ച് 4:30-ന് ശ്രീമൂലസ്ഥാനത്ത് അവസാനിക്കുന്നു. അതിനുശേഷം 15 ആനകളും പടിഞ്ഞാറേ നടയിലൂടെ അകത്തു പ്രവേശിച്ച് തെക്കേ ഗോപുരനടയിൽ നിരക്കുന്നു. 5:30 മുതൽ 6:30 വരെ വർണ്ണവൈവിധ്യ വിസ്മയങ്ങളോടെ വിശ്വപ്രസിദ്ധമായ കുടമാറ്റം നടക്കുന്നു. 7:45-ന് തിടമ്പ് മഠത്തിൽ ഇറക്കി വയ്ക്കുന്നു. ശേഷം 11:30-ന് മഠത്തിൽ വരവ് പകലത്തെ പോലെ തന്നെ വീണ്ടും ആരംഭിക്കുന്നു. പുലർച്ചെ 2 മണിക്ക് നായ്ക്കനാലിൽ പഞ്ചവാദ്യം അവസാനിച്ച് ആനകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതിന് ശേഷം 3 മണി മുതൽ 6 മണി വരെ പ്രസിദ്ധമായ വെടിക്കെട്ട്. രാവിലെ 8:30-ന് പാണ്ടിമേളത്തോടെ 15 ആനകളുടെ എഴുന്നള്ളിപ്പ് വീണ്ടും തുടങ്ങുന്നു. 12 മണിയോടെ ശ്രീമൂലസ്ഥാനത്ത് പാണ്ടിമേളം അവസാനിച്ച് 12:30 മണിക്ക് ഉപചാരം ചൊല്ലി ദേവീദേവന്മാർ പിരിയുന്നു. ശേഷം ഉച്ചക്കലത്തെ വെടിക്കെട്ട്. വൈകിട്ട് 5 മണിക്ക് പടിഞ്ഞാറച്ചിറയിൽ ദേവി ആറാട്ട് കഴിഞ്ഞ് 8 മണിക്ക് ക്ഷേത്രത്തിലെത്തി ഉത്രം വിളക്ക് എഴുന്നള്ളിപ്പിന് ശേഷം കൊടിയിറക്കം.